ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കടല റോസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു കപ്പ് വെള്ളക്കടല എടുക്കുക, കാബൂളി കടല. അത് ഓവർനൈറ്റ് കുതിർത്തതാണ്. അതിൽ നല്ലതുപോലെ കഴുകി ഒരു കുക്കറിലിട്ടിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കുക. അടുപ്പിൽ വെച്ചിട്ട് അഞ്ചോ ആറോ വിസിൽ വരുത്തുക. വിസിൽ വന്ന് കടലൊക്കെ വെന്ത് ഇനിയൊരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുക. വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നല്ല നെയ്യാണ് ആർക്കെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അടച്ച് വെച്ച് വേവിക്കുക. കടല വേവൊക്കെ പാകമായി. ഇനി സർവിങ് ഡിഷിലേക്ക് മാറ്റാം, തീ ഓഫാക്കിയിട്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.